പെരുങ്കാറ്റാണ്, പെരുങ്കാറ്റ്, ഒടുക്കത്തെ കാറ്റ്, മാറിപ്പോകുന്ന കാറ്റ്.
കോട്ട എന്റെ കോട്ട.
വല്ലാത്തൊരു ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. ഒറ്റക്കൊമ്പനാണ് ഇവനാണ് ഇവിടെ ഇതിലൊക്കെ വരാറുള്ളത് കേട്ടോ. ഇവിടെ വാട്സപ്പ് യൂട്യൂബ് എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു യാത്രയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മുന്നേ പോയിട്ടുള്ള സ്ഥലം തന്നെയാണ്. നമ്മൾ മുന്നേ പോയിട്ടുള്ള സ്ഥലം തന്നെയാണ് Gopalswami hills, ഇവിടെ കർണാടകയിലുള്ള. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഒരിക്കൽ കൂടെ പോകുന്നത്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ കൂടെ പഠിച്ച രണ്ട് ഫ്രണ്ട്സാണ്. അപ്പോൾ അവരെയും കൂട്ടി നമ്മൾ കാറിലാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 5 മണി കഴിഞ്ഞു വെളുപ്പിനും. അത്യാവശ്യം മഞ്ഞുണ്ട്. അപ്പോൾ നമുക്ക് വിട്ടാലോ? അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മൾ പോണത് കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട്സിന് വെയിറ്റിംഗ് ആണ്, അരുണും നസറും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് അരുൺ, ഇത് നസറു.
വെറുതെ പറയണത്.
ഹായ് ഹായ് പറയൂ നസറു.
ചായ കുടിക്കണ്ട നമുക്ക്.
അത് ഫസ്റ്റാണ്, ചായ ഇല്ലാത്ത പരിപാടിയില്ല. ഇതാണ് കഴിഞ്ഞോട്ടെ. അങ്ങനെ നമ്മൾ എണ്ണ അടിച്ചു, ഇനി പോവാട്ടോ ഫ്രണ്ട്സ്. ഞങ്ങളൊരു ചായ കുടിക്കാൻ നിർത്തിയതാണ്. ഞങ്ങളിപ്പോൾ നിലമ്പൂർ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആളില്ല, മൂന്ന് പേരെ പറ്റിട്ട് കഷ്ടം.
മോണോടായല്ലോ. നമ്മളിപ്പോൾ മുതുമലൈ ടൈഗർ റിസർവ് കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്.
ഗൈസോ? അതാരാ ഗൈസ്?
സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, അങ്ങനെ പറ.
മൂവ് ചെയ്തു ഗായ്സ്. നമ്മളിപ്പോൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്കല്ല പോണത്, നേരെ പോകുന്നത് ഗോപാൽസ്വാമി ഹിൽസിലേക്കാണ്. ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കരിവീരൻ അവിടെ നിൽക്കുന്നത് കാണാം.
രണ്ടു വശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന മാനുകൾ, മാൻകൂട്ടം. എന്തോരം ഇറച്ചി ഉണ്ടാവൂലേ ഇതിനൊക്കെ പാടെ കിട്ടിയാല്.
ഇതൊക്കെ ഈ കൊമ്പനാണ് ഇതിനെ ലീഡ് ചെയ്യുന്നത്.
നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കഴിഞ്ഞിട്ട് ഈ ഒരു ജംഗ്ഷനിൽ എത്തുമ്പോൾ നമ്മൾ തിരിയാനുള്ളത്. ഇവിടുന്ന് ടേൺ എടുത്തിട്ടാണ് നമ്മൾ ഗോപാൽസ്വാമി ഹിൽസിലേക്ക് പോകേണ്ടത്. നമ്മൾ ഏകദേശം ഗോപാൽസ്വാമി ഹിൽസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ അടുത്ത് വെറുതെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോൾ പിള്ളേർ കണിക്കുന്നത് കണ്ടാണ്. ഈ വരുന്നത് ജോബിൻ, എൻ്റെ മറ്റൊരു ഫ്രണ്ടാണ് കേട്ടോ. കൂടാതെ ഞങ്ങൾ മൊത്തം 4 പേരാണുള്ളത്.
നമ്മളിപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് പോകുന്നത് കേട്ടോ. ആ കാണുന്നതാണ് Gopalswami hills.
എന്തായാലും കോട വന്ന നന്നായി.
അപ്പോൾ നമ്മൾ ഗോപാൽസ്വാമിയുടെ ഫേമസ് ഒരു സ്ഥലമായിട്ടുള്ള ഒരു അടിപൊളി വ്യൂവിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഞങ്ങൾ മൊത്തം 4 പേരാണുള്ളത്, നസ്രു, ജോബിൻ, അരുൺ. അപ്പോൾ നമ്മളിതിൻ്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്, Gopalswami hills.
Gopal Swami hills.
നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം, മുകളിലേക്ക് പോകണം.
ഒരാൾക്ക് എത്ര ടിക്കറ്റ്?
ഒരാൾക്ക് എൻ്റെ ഓർമ്മയിൽ 60 ആണോ 40 ആണോ എന്തോ ആണ് ഒരാ ടിക്കറ്റ്. തിരക്ക് ആവശ്യത്തിനുള്ള തിരക്കുണ്ട്. ഈ ബസ്സിന് ഇവിടുന്ന് ഈ ബസ്സിന് ടിക്കറ്റ് എടുത്ത് നമ്മൾ മേലേക്ക് കയറണം.
ഇതിലെങ്ങനെ ഫുള്ള്
എടാ അടുത്ത ബസ് വരി, don't worry.
ഇത് ഷട്ടിലാ.
ഇതിങ്ങ് ബസ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിപ്പോ ആ കുറച്ച് കിലോമീറ്റർ ഉണ്ടാവും, അവിടെ പോവാ, അങ്ങോട്ട് വരാം, അങ്ങോട്ട്.
അതൊക്കെയാണ് നമ്മളിവിടെ. എടാ മഴയടാ.
ഞാൻ അവിടെ പോണു. ചെരുപ്പ് വെച്ചാൽ കിട്ടുമോ? ക്രോക്സാ.
അങ്ങനെ നമ്മളിവിടെ എത്തി.
അങ്ങോട്ട് പറ്റൂലേ?
കുറച്ചൊക്കെ നടക്കാം, വല്ലാതാണ് പോകാൻ പറ്റില്ല.
എന്താ
ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെ ആന വരുവേ. ആ ഇത് ആന ഇറങ്ങും. ഇത് ബന്ദിപ്പൂർ കാടിന്റെ ഭാഗം തന്നെയാണ് ഇതൊക്കെ.
ഫോട്ടോന്നും കിട്ടൂലല്ലോ
എങ്ങനെയുണ്ട്
ചങ്ങായി, അതിന് ഫോട്ടോ ഒന്നും കിട്ടൂല. അയ്യോ, ബാഗിനകത്ത് കവറുണ്ടാ നീ മൊബൈൽ ഇടാൻ.
ഈ ഡ്രിസ്ലിംഗ് ഇല്ലെങ്കിൽ കുറച്ചുകൂടെ സുഖമായിരുന്നു.
ഇത് വന്നപ്പോ കറക്റ്റായി അല്ലേ?
അത് മാറും, പെട്ടെന്ന് മാറും, പെട്ടെന്ന് പെട്ടെന്ന് മാറും.
ഞാൻ നന്നായി.
അപ്പൊ ഇവിടെ കയറിയിരുന്നോ? നല്ല മഞ്ഞാണ് സുഹൃത്തുക്കളെ, കൂടെ മഴയും, ഒന്നും കാണാൻ പറ്റൂല.
അല്ലേ?
ഏണ്ട്
ചെയ്ത് പെരും വൈബായി പോയത്.
മുതലായോ?
മഴ,
ഈ ഡ്രിസ്ലിങ് പെട്ടെന്ന് മാറും.
മഴ ഒഴിവായി കഴിഞ്ഞാ
ഈ സാധനം ചിലപ്പോൾ താഴത്തുണ്ടാവില്ല. ഈ മഴ
ഓ, ഇത് ഭയങ്കര കിട്ടലായി പോയിട്ടോ. പെരും സീസണിൽ വന്ന പോലെ അല്ലേ?
മൊബൈൽ അറിയാ.
വരവുണ്ട്. ഇവര് വെള്ളം ഇവിടെ കഴുകണതാ, ഇവിടെ ആന വരും, ഇടക്കിടക്ക് വരും. ഞാൻ വൈബില്ല വൈബില്ല എന്ന് പറയുന്നത് വൈബ് അതിനും അതിനപ്പുറത്തോട്ട് തുറന്നു പോകണം. ഈ ചാറ്റിലൊന്നും മാറി കിട്ടിയാൽ മതിയല്ലേ.
നല്ല കാറ്റും കോടയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ സമയം ഉച്ചക്ക് 1:30 മണിയാണ്. 1:30 മണിക്കുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയല്ലേ? ചെറിയ ഡ്രിസിലിങ്ങും കോട മഞ്ഞും ഒന്നും കാണാൻ വയ്യ. വന്നത് പോലെ മഴ മാറി ഗായ്സ്, മാറി, മഴ മാറി. ഇപ്പോൾ ഇനി വരുന്നത് കോട, കോട മാത്രം. കോടയും ഞങ്ങളും.
ആ കയറി.
ഇനി ഫോട്ടോ എടുപ്പ്. എടാ അന്നദാനം.
ഒരു ഇടയ്ക്കര പോലീസുകാരന്റെ വൈബ്.
നിങ്ങളല്ലേ
ഇപ്പൊ 1:30 മണിയായി, അന്നദാനമുണ്ട്. പക്ഷെ പാളിയാലേ ഇത് ശരിക്കേ AD 1805 ആ സമയത്തെങ്ങാണ്ടോ നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ചോളവംശമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവർ പണി കഴിപ്പിച്ചതാണ്. ഇത് ഫുള്ള് കരിങ്കല്ലാണ് ഇത് വർക്ക് മൊത്തം. അവിടെ ബന്ദിപ്പൂര് ഫോറസ്റ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെയൊക്കെ ആന വരുന്ന സ്ഥലമാണ്. ആനകൾ വരാറുണ്ട് ഇവിടെ. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ. എപ്പോഴും ക്ലൈമറ്റ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പെട്ടെന്നാണ് വെയിൽ വരിക, അതേപോലെ തന്നെ വെയിൽ പോവും, മഞ്ഞും അതേപോലെ ചെറിയ ഡ്രിസ്ലിങ്ങും അങ്ങനെയൊക്കെ വരും. ഈ വേലി കെട്ടിയിട്ടുള്ളത് ഇങ്ങനെ ആന പെട്ടെന്ന് വരാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എന്നാലും ആന വരും, ആ സൈഡിൽ കൂടെ ആന എന്നാലും വരാറുണ്ട്. ഇവിടെ ഫാമിലി ആയിട്ടൊക്കെ ആയിട്ട് വരട്ടോ, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും വന്ന് ഇങ്ങനെ ഇന്ന മതക്കാർക്കൊന്നുമില്ല, എല്ലാ മതക്കാർക്കും വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. സുഹൃത്തുക്കളെ, ഇവിടെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അന്നദാനത്തിന് വേണ്ടി മാത്രം ചില ആൾക്കാർ ഇവിടെ വരാറുണ്ട്. നല്ല വൈബായി പോയി. ചെറിയ മഴയും തണുപ്പും കോടയും.
ആ പായസാ കൂടെ കൂട്ടണ്ട.
അന്നദാനം, സാമ്പാർ സാദും
എന്നാ പോയി മേടി.
പായസവും
അവിടെ പോയി പ്ലേറ്റ് എടുക്കുക, ചോറ് മേടിക്കുക.
കഴിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടാട്ടാ. സുഹൃത്തുക്കളെ, അങ്ങനെ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചു ഗൈസ്. അന്നദാനം കഴിഞ്ഞു.
ചോദിച്ചു വന്നിടത്തോളം ഏറ്റവും നല്ല വൈബ് അത്.
ഉഷാറായില്ലേ?
പിന്നെ അത് ഇവിടുന്ന് വേനലും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു കാലാവസ്ഥ മാറ്റം
പൊളിച്ചില്ലേ? അത്രേ ഉള്ളൂ. അതെ, വെള്ളം പണിയോട്.
പിന്നെ ഭയങ്കര സംഭവമാണല്ലോ.
അതെ, എല്ലാം ഉണ്ട്, വന്നു കൊടുത്താൽ മതി.
സത്യം പറഞ്ഞ അന്നദാനമുണ്ട് അല്ലേ? ആ കൊടുത്ത ടിക്കറ്റിനുള്ള പൈസ ഒരു മലയാളീനെ സംബന്ധിച്ച് ലാഭിച്ചു.
അതെ, ഇത് ജോബിൻ
ഇത് ജോബിനോ?
പോലീസ് ഓഫീസറാണ് കേട്ടോ.
ആഹാ, കേട്ടോ, നീ എന്നെ ബ്ലോഗാണ്.
അതെ, കണ്ടില്ലായിരുന്നില്ലേ?
ആ ഭ്രാന്താണ് മാറ്റിക്കോ.
ഇവിടെയാണ് അന്നദാനം നടക്കുന്നത് ഗായ്സ്.
നല്ല അടിപൊളി സാമ്പാർ സാദവും പായസവും. എല്ലാവരും വരണം കേട്ടോ അവിടെയൊക്കെ. അവിടെയൊക്കെ ഇപ്പോൾ നല്ല വെയിലായി തുടങ്ങി. ഇവിടെ ആണെങ്കിൽ ഫുള്ള് കോടയും ഗായ്സ്. ഇവിടെ ഫുൾ കോട, അവിടെ ഫുള്ള് വെയില്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്ന് പോകും, അത്രയും അടിപൊളി വൈബാണ് ഇവിടെ. ഇവിടെ സീസൺ ഓഫ് സീസൺ എന്നൊന്നും സംഗതി ഇല്ല കേട്ടോ. ഇവിടെ ഒക്കെ ഒരു വിധപ്പെട്ട സമയത്തൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. നല്ല അടിപൊളി കോട ഇവിടെ ഒരുവിധപ്പെട്ട സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു സുഹൃത്തുക്കളെ. വീഡിയോ ഓഫാക്കാൻ തോന്നുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും അടിപൊളി മനോഹരമായ കാഴ്ച. കോട ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോന്നോ. വെറുതെ ഊട്ടിക്കൊക്കെ പോയി തിരക്കിൽ ഇടങ്ങാറാവേണ്ട ഒരു ആവശ്യമില്ല. നല്ല തണുപ്പുണ്ട്, കാറ്റുണ്ട്, ഇടയ്ക്ക് ചെറിയ മഴ കിട്ടും, ഇടയ്ക്ക് കുറച്ച് വെയിൽ കിട്ടും. വെയിൽ വരികയാണെങ്കിൽ നമുക്ക് താഴെയുള്ള സംഗതികളൊക്കെ കാണാൻ പറ്റും, ഇല്ലെങ്കിൽ ഒന്നും കാണാൻ പറ്റും.
ആ അടുത്ത വണ്ടി വന്നടാ.
ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഇവിടെ വരാം. നല്ല സേഫ്റ്റിയാണ്, ഒരു കുഴപ്പമില്ല. ഇത് ബസ്സിൽ കയറാനുള്ള തിരക്കാണ്. ഇത് ഫോറസ്റ്റിൻ്റെ വണ്ടിയാണ്. നിങ്ങൾക്ക് ഇത് പിടിച്ചിട്ട് വേണമെങ്കിലും വണ്ടി വരുന്നു വരാൻ പറ്റും കേട്ടോ. ബസ്സിന് പുറത്ത് ജീപ്പിലൊക്കെ വരാൻ പറ്റും. ജീപ്പിലെ ചാർജ് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, അതിലും വരാൻ കഴിയും കേട്ടോ.
കേറാ അതിനിറങ്ങാണോ?
നമ്മൾ ഇത് കഴിഞ്ഞിട്ട് എവിടെ പോണു? വീട്ടിൽ പോണു.
മസിനഗുഡി വഴി ഊട്ടിയില്ലേ?
ആ, നമുക്ക് മസനഗുഡി വഴി ഒന്ന് കയറി നോക്കാം കേട്ടോ. അവിടെ ഇപ്പൊ സമയം ഉച്ചരയാണ് സമയം.
നല്ല കാറ്റുണ്ട് അവിടെ. അവിടെ നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട്. ആ, നല്ല കാറ്റാണ്.
അങ്ങോട്ടൊന്ന് കാണിച്ചേ. അവിടെ
ഇവിടുത്തെ കാറ്റാണ് ശരിക്കുള്ള കാറ്റ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നു മസനഗുഡി വഴി. ഊട്ടി കയറാൻ പറ്റുമോ ഇല്ലയോ നോക്കട്ടെ.
ഊട്ടിയിലേക്കാ?
പറ്റുകയാണെങ്കിൽ ഊട്ടി കയറാം, ഇല്ലേ നേരെ ഗൂഡല്ലൂർ. മസനഗുഡി വഴി കയറിയിട്ട് എന്ന് കരുതണുണ്ട്.
ചു ചു ചു
പെരും കാറ്റാണ്, പെരും കാറ്റ്, ഒടുക്കത്തെ കാറ്റ്, മാറിപ്പോകുന്ന കാറ്റ്.
കോട്ട എന്റെ കോട്ട.
കോട്ട് 11.
അങ്ങനെ നമുക്ക് ഒരു ആനനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് അവിടെ ആനന്റെ, ഇത് അവിടെ ഒരു ഒറ്റ കൊമ്പൻ നിൽക്കുന്നു. ഇപ്പൊ എല്ലാവരും ഇവിടെ വരും ആനനെ കാണാൻ. വല്ലാത്തൊരു ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. ഒറ്റക്കൊമ്പനാണ് ഇവനാണ് ഇവിടെ ഇതിലൊക്കെ വരാറുള്ളത് കേട്ടോ. ഇവിടെ അമ്പലത്തിൽ അവിടെയൊക്കെ ചുറ്റുഭാഗത്തൊക്കെ ഇവിടെ വരാറുണ്ട്. ഇവിടെ അമ്പലത്തിൽ വരുന്നൊക്കെ വരാം, ആനകളിവിടെ വരാറുണ്ട്.
നമ്മളിനി നേരെ മസിനഗുഡി വഴി കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നേരെ ഇപ്പം ഏകദേശം 4 മണിയാകാനായി. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കണം. അതിനുശേഷം നേരെ ഞങ്ങൾ ചുരം കയറുന്നു, അങ്ങനെ പോകുന്നു. ഇവിടെ നമ്മൾ ടേൺ എടുക്കുന്നു, നേരെ പോകുന്നു മസനഗുഡി വഴി.
ഊട്ടിയിലേക്ക്.
ഊട്ടിക്ക് എത്തൂല്ല എന്നറിയില്ല, പോയി നോക്കാം. മാൻകൂട്ടങ്ങൾ സുഹൃത്തുക്കളെ, കാട്ടിയെ കണ്ടോളൂ, കാട്ടി.
അതിന്റെ വലുതൊക്കെ കണ്ട വലുത്.
ഒരു സൈസുള്ള സാധനങ്ങൾ കുറവാണോ?
അതൊക്കെ വലുതൊക്കെ.
ആ ബാക്കിലൊന്നുണ്ടല്ലേ?
അവിടെ ഉണ്ട് ഒക്കെ.
ഓ ഉണ്ട്, സൈസുള്ള സാധനങ്ങളുണ്ട് കേട്ടോ.
അതൊക്കെ ഇത്.
നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് ഗൈസ്. സ്റ്റാർട്ടറിന് പകരം പൊറോട്ട കഴിക്കുന്ന ലേ അരുൺ ആൻഡ് നസ്രു. നമ്മുടെ മെയിൻ കോഴ്സായിട്ടുള്ള ഫ്രൈഡ് റൈസ് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കഴി കഴി കഴി.
സുഹൃത്തുക്കൾക്ക് എന്താ കാര്യം?
നമ്മൾ കഴിച്ച ഹോട്ടലിൻ്റെ മുന്നിലുള്ള വ്യൂ ആയി കാണുന്നത് സുഹൃത്തുക്കളെ. അടിപൊളിയല്ലേ? സൂപ്പർ. നീലഗിരി മലനിരകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ് കേട്ടോ, വലിയൊരു ഹോട്ടലാണ്. മസനഗുഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. സഫാരി ഗാർഡൻ റെസ്റ്റോറൻറ്റ് കൊള്ളാം. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റാണ്. റേറ്റും കുറവാണ്. നമ്മളിനി മസനഗുഡി വഴി പോകുന്നു, ചുരം കയറുന്നു, തിരിച്ച് വീട്ടിലേക്ക്. ഇതാണ് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള റോഡ് കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇത് മസനഗുഡി ടൗണാണിത്. നമ്മൾ നേരെ ചുരം കയറാൻ പോവുകയാണ്. The famous Masinagudi വഴി ഊട്ടി. ഇതാണിപ്പോൾ ആ റോഡ് മക്കളെ. ആളൊഴിഞ്ഞ് മസനഗുഡി വരികയാണിപ്പോൾ വന്നോളി, മുതലാവും. പ്രത്യേകിച്ച് വണ്ടിക്കാരൊന്നുമില്ല, സുഖമായിട്ട് പോയി വരികയും ചെയ്യാം, തിരക്കില്ല. അപ്പുറത്തും ഇപ്പുറത്തും മഴയൊക്കെ വന്നുകൊണ്ട് ഇപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്, പച്ചപ്പുണ്ട്. ഈ കാണുന്ന നീലഗിരി മലകളാണ് ചുറ്റുഭാഗം കാണുന്നത്. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് 29 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ഇത് കഴിഞ്ഞ് നേരെ ഒരു ചുരം വരും. ചുരം കയറി നേരെ പോകുന്നത് ഊട്ടിലേക്ക്.
തന്നെ വില്ലനെ ഇറങ്ങാൻ വേണ്ടി പെട്ടെന്ന് വേഷം മാറി വന്നപ്പോ തന്നെ സംഭവിച്ചത്.
സീനിയറി നോക്കൂ മക്കളെ, സീനിയർ നോക്കൂ, കാട്ടുപന്നി.
അങ്ങനെ നമ്മൾ ചുരം സ്റ്റാർട്ടായിട്ടുണ്ട്. ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെവി അടഞ്ഞടാ, എൻ്റെ ഇപ്പം തന്നെ അടഞ്ഞു.
പറഞ്ഞോ.
ഇതിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ഇടുങ്ങിയ വഴിയാണ് സുഹൃത്തുക്കളെ. നല്ലൊരു അടിപൊളി സായാഹ്നം ഊട്ടിയിൽ ഞങ്ങൾ ചെലവഴിക്കുന്നു സുഹൃത്തുക്കളെ. യെസ്, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഊട്ടിയിലെത്തി വെച്ചാൽ ഊട്ടിയിലെത്തിയിട്ടില്ല.
ഊട്ടി എത്തി.
ഇന്ന് ഊട്ടിയിലെത്തിയില്ല വെച്ചാൽ ഊട്ടിയിലെത്തി.
അപ്പൊ ഇത് ഊട്ടിയാണ്. എന്നാ ഊട്ടി കയറാം.
ഇതിപ്പോൾ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു വരുന്ന വഴിയാണ് ഈ റോഡ് കേട്ടോ. ഇവിടുന്ന് റൈറ്റിക്ക് പോയാൽ ഗൂഡല്ലൂർ, ലെഫ്റ്റ് നേരെ പോയാൽ ഊട്ടി.
എങ്ങനെ പോണ്ടേ?
നമ്മൾ ഇതുവരെ വന്ന സ്ഥിതിക്ക് ഏതായാലും ഊട്ടിയും കൂടെ ഒന്ന് കയറിയിട്ട് പോവാന്നുള്ള തീരുമാനത്തിലാണ് എല്ലാവരും. ഇതാണ് ഊട്ടിയുടെ യൂക്കാലി മരങ്ങൾ, യൂക്കാലി ഫോറസ്റ്റ്.
ജഗതിയുടെ ഡയലോഗും കൂടെ പറഞ്ഞോ. യൂക്കാലിപ്റ്റസ്.
ചായ, ഊട്ടിയിലെ ബേക്കറി ഐറ്റംസ്, ബണ്ണുണ്ട്, ഊട്ടി വർക്കിയുണ്ട്. ആ ഊട്ടി ശരിക്കും നമ്മളെ പ്ലാനിലില്ലായിരുന്നു. ഇതുവരെ വന്ന സ്ഥിതിക്ക് കയറാമെന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോൾ ഒന്ന് ഊട്ടി കയറിയിട്ട് വെറുതെ ഒന്ന് ഷോപ്പിങ്ങിൻ്റെ അവിടെ ഒന്ന് കയറിയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം. നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഊട്ടിയിൽ ഫുൾ ഖാലി. എന്തോരം ജനത്തിരക്കുള്ള സ്ഥലങ്ങളാണ് അറിയാം. ഒരു മനുഷ്യല്ല ഇവിടെ, സീസൺ അല്ലാത്തതുകൊണ്ടാണ്.
അപ്പൊ അതിലേക്ക് എന്ത് സീസണാടാ.
ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, ജാക്കറ്റ്, ബ്ലാങ്കറ്റ്. മഴ കൊണ്ടൊരു ജലദോഷം പിടിച്ചു വയ്യ. ഇനി വന്ന് ചെറിയൊരു ചോക്ലേറ്റും കാര്യങ്ങളും വാങ്ങുന്നു. സ്ഥലം കാര്യമൊക്കെ നേരെ നാട്ടിൽ. ഇവിടെ ടിബറ്റൻസിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞിട്ടുള്ള സൂബ ഡാൻസാണ് കാണുന്നത്. ഇത് ശരിക്കും അവരുടെ കൾച്ചറിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. അവർ വർക്ക് ചെയ്യുന്നതോടൊപ്പം അവർ ഇതേപോലെ പരിപാടികളുണ്ട് അവർക്ക്. ഈ കടകളൊക്കെ അവരുടേതാണ്. ഊട്ടിയിൽ വരുമ്പോൾ കാണാൻ പറ്റും, ടിബറ്റൻസിൻ്റെ ഷോപ്പുകളാണ്. ക്ലോത്തുകളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന അവരുടെ ഷോപ്പ് കഴിഞ്ഞിട്ടുള്ള അവരുടെ കലാപരിപാടികളാണിത്. രസമല്ലേ? മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുകയാണ് ഗായ്സ്.
ഇവിടെ ഉണ്ട് രണ്ടെണ്ണം.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. എടാ ഒരു രസം, ഒരു ബായ് പറയടാ, പറയടാ. എന്ത് ബായ്?
മുംബൈ.
മുംബൈ.
അപ്പോൾ ബൈ മുംബൈ.